ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാഴ്ച മുമ്പ് നമ്മുടെ എംഫോടെക്കിൽ ജിയോ മച്ചാൻ ഒരു ഹെയർ ഓയിലിന്റെ വീഡിയോ ചെയ്തടേ. എൻ്റെ പൊന്നടാവേ, കോമഡി എന്ന് പറഞ്ഞ കൊല കോമഡി സാധനമാണ്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ മച്ചാൻ ഒരു ഡിസ്ക്ലൈമർ ഒക്കെ വെച്ചിട്ടുണ്ട്. ഡിസ്ക്ലൈമറിനകത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഒരു കാര്യം കേട്ടോ. We do not verify or guarantee the accuracy of these claim. We are not liable for any outcome, side effect or reaction that may occur from using this product. അതിൽ ഒന്നാമത്തെ ഒരു ഡിസ്ക്ലൈമർ കൊടുത്തിട്ടാണ് അണ്ണൻ ഈ പരിപാടി ചെയ്തേക്കുന്നത്. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എന്റെ കൂടെ നിൽക്കണ ഈ ചേച്ചിയുടെ മുടിയൊന്ന് നോക്കിയാൽ നിങ്ങള്, എന്തൊരു നീളാണ് ഈ മുടിക്ക്. അതുപോലെ തന്നെ നല്ല കറുത്ത്, എന്താ പറയുക, നല്ല കരുത്തുട്ട മുടികൾ. അപ്പൊ ഇതിന്റെ രഹസ്യം എന്താണ് നമ്മൾ അറിയാനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചോദിച്ചപ്പോൾ മനസ്സിലായത് ആദിവാസി ഓയിലാണെന്നാണ് ഇതിന്റെ സീക്രട്ട്. അതായത് ഒരു മാജിക് ഓയിൽ. അത് മാത്രമല്ല, ഇപ്പൊ ഇത്ര നേരം നിങ്ങൾ ചേച്ചിന്ന് ഞാൻ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ചേട്ടൻ, ഇത് ചേച്ചിയല്ല.
ഇതേതോ LGBT ആന്ന് തോന്നുന്നു. ഇതാരുടെ ഇത്? എന്തൊരു തേജസ്സുള്ള മുഖം, ചിരിയുണ്ടോ?
എന്താണ് ഈ ഒരു മാജിക്കൽ ഓയിലിന്റെ സീക്രട്ട് എന്ന് പറയുന്നത്?
സാർ, ഈ സീക്രട്ട് പറയുമ്പോൾ പരമ്പരമുള്ള നമുക്ക് ചെറിയ കച്ചവടമാണ് ഇത്. ഞങ്ങളൊരു ആദിവാസികളാണ്. കർണാടക സ്റ്റേറ്റ്, മൈസൂർ ഡിസ്ട്രിക്ട്, ഹക്കി പിക്കി ആദിവാസി കമ്മ്യൂണിറ്റിൻ്റെ ആൾക്കാരാണ്.
ചക്കിപ്പിക്കിയോ? ഇതേത് കമ്മ്യൂണിറ്റിയുടെ ചക്കിപ്പിക്കി? ഇതൊക്കെ എവിടുന്ന് വരുന്നുണ്ടോ അവന്മാരൊക്കെ?
കേരള, തമിഴ്നാട്, ആന്ധ്ര, നമുക്ക് കർണാടക സ്റ്റേറ്റ്, എല്ലാം മൊത്തം നടന്ന കച്ചവടമായിരുന്നു.
സൗത്ത് ഇന്ത്യ മൊത്തം.
പക്ഷേ ഈ പോലെ അഡ്വർടൈസ്മെന്റ് നമുക്കുണ്ടായില്ല.
ഓക്കെ,
ആദ്യ കാലഘട്ടങ്ങളിൽ അണ്ണന്മാർ മറ്റേ നടന്ന് മയിലെണ്ണ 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 രണ്ടെണ്ണം പത്ത് രണ്ടെണ്ണം പത്ത് ആ പരിപാടിയായിരുന്നു. ഇപ്പം കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് വളർന്നപ്പോഴത്തേക്ക് അണ്ണന്മാർ ഓൺലൈനായി ബിസിനസ് മൊത്തം. ഇങ്ങനാണെങ്കിൽ മിക്കവാറും അംബാസഡറിനകത്ത് എല്ലാം കൊണ്ടുവന്നില്ല മയിലെണ്ണയും തൈലവും ഒക്കെ ഓൺലൈൻ വഴി മേടിക്കേണ്ടി വരും.
കാരണമുണ്ട്. ഞങ്ങൾ കേട്ടെടുത്തോളം വെച്ചിട്ട്, അതായത് ഈ ഒരു ആദിവാസി ഓയിൽ എന്ന് പറയുന്നത് ഏകദേശം 1000 വർഷം മുമ്പ് വരെ, എന്താ പറയുക, രാജാക്കന്മാർ വരെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്, അതേയാണ് ഉപയോഗിച്ചുകൊണ്ട്.
അത് സത്യമാണോ?
സത്യമാണ്, സത്യമാണ്.
സത്യമാണ്.
നമ്മ പരമ്പരമുള്ളത് 3 തലമുറയായി മാറി വരുന്ന കച്ചവടമാണ് ഇത്.
എന്തൊരു തള്ളടയാ തള്ളിവിടുന്നത്. നമ്മൾ മൊത്തത്തിൽ ഇപ്പൊ BC തുടങ്ങിയത് 2024 ആയതേ ഉള്ളു. അതിനു മുമ്പേ 1000 കൊല്ലം മുമ്പേ യൂസ് ചെയ്തു എന്നൊക്കെയാണ് ജിയോ മച്ചാൻ തള്ളി വിടുന്നത്. 1000 കൊല്ലം മുമ്പൊക്കെയുള്ള ടീമൊക്കെയാണ് ഡിവമാരെയൊക്കെ പിടിച്ച് വല്ല രാജകുടുംബത്തിലും ചേർക്കുക, അല്ലെങ്കിൽ വല്ല മ്യൂസിയത്തിലൊക്കെ കൊണ്ടിരുത്തും. മാറ്റി ഇച്ചിരി പൊടിക്ക് തള്ളി വിടും മച്ചാനെ, പൈസ മേടിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ തള്ളി വിടാവോ? 1000 കൊല്ലം, ഒരു 200 കൊല്ലമൊക്കെ ആയിരുന്നു പിന്നെയും കുഴപ്പമില്ല. 1000 കൊല്ലം, 1000 കൊല്ലം രാജാക്കന്മാരുടെ അണ്ണന്മാരുടെ എണ്ണയായിരുന്നു തേച്ചോണ്ടിരുന്നത്. രാജാക്കന്മാർക്ക് എണ്ണ തേച്ചു കൊടുത്ത ടീമായിരുന്നു.
അങ്ങനെ രാജാക്കന്മാർക്ക് എണ്ണ തേച്ച് കൊടുത്ത് കൊടുത്ത് പാരമ്പര്യമായിട്ട് കൈമാറി കൈമാറി വന്ന എണ്ണയാണ് ഇപ്പൊ ഇവർ ഓൺലൈനിൽ വിൽക്കുന്നത്. അതിന്റെ പേരാണ് ആദിവാസി ചപ്പി ചിപ്പി ഹെയർ ഓയിൽ. മനസ്സിലായോ? അതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് നമ്മുടെ ജിയോ മച്ചാൻ വന്നിരിക്കുന്നത്.
അതെന്തേ നമുക്ക് എന്താ പറയാ, വെറും പറച്ചിൽ മാത്രമല്ല, ഇവരുടെ എല്ലാവരുടെയും മുടി കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം എഫക്റ്റീവ് ആയിട്ടുള്ള സാധനമാണിതെന്ന്. അപ്പോ നമ്മൾ ഈ ഒരു മൈസൂർ
ചേച്ചിമാരൊക്കെ നല്ല പെയ്ഡ് ആക്ടേഴ്സാ. നോക്കിയണേ, ഇത് കണ്ടോ, എല്ലാരും ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു നിർത്തിയേക്കുവാ. ഇതിനിങ്ങനെ ദിവസക്കൂലിയോ മാസക്കൂലിയോ. ഇനി ഇവര് കാട്ടിൽ മരുന്ന് പറിക്കാൻ പോവാണ് ഗൈസ്.
അങ്ങനെ ദേ നമ്മുടെ പച്ചമരുന്നുകൾ കാട്ടിന്ന് പറിക്കാനായിട്ട് വന്നേക്കാണ്. നോക്കി ഇവിടെ മൊത്തം എന്താ പറയാ, കാട് തന്നെയാണ്.
ഇതേതോ മറ്റേ ഗവൺമെന്റിന്റെ പുറമ്പോക്ക് ഭൂമിയും കണ്ട് വൃത്തിയാക്കാതിട്ട് കാട് കയറിയ സ്ഥലവും കണ്ട് എന്നിട്ട് വന്നിട്ട് പറയാണ് കാട്ടി മരുന്ന് പറിക്കാൻ വന്നേന്ന്.
ഏട്ടാ എന്തായി?
ഇപ്പോ സാർ ഞങ്ങൾ മരം പറിക്കാൻ ഓൾറെഡി 2-3 ആളകത്തുണ്ട്.
ആ
ഒന്ന് രണ്ട് ഇവിടെ കൂടി ഞാൻ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ, എന്തായാലും ചേട്ടൻ തപ്പി എടുക്കട്ടെ ഏട്ടാ, നമുക്ക് നോക്കാം. അപ്പൊ
അതെ, ഇവിടെ ഒന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വരും.
എവിടെ?
ഇവിടെ ഉണ്ടതാ
ഓ, അതിന്റെ കട പൊട്ടി പോയില്ലേ അത്?
പൊട്ടി.
ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ, ആർക്കും ഒരു സംശയമൊന്നും ഇല്ലല്ലോ. ബാക്കിയൂടെ കണ്ടു നോക്കി.
അപ്പൊ ഇനി അത് നടാൻ പറ്റില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അപ്പൊ ഇനി പറിക്കണ്ട വന്നിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന് പറിക്കും?
ആ അത് ഇപ്പോലത്തെ കിട്ടണം.
ആ
കറ്റാർ വാഴ കുറച്ചു നേരം മുമ്പേ അവിടെ കൊണ്ടിട്ടിട്ട് നൈസായിട്ട് ഇപ്പൊ ഒരു സാധനം ഞാൻ അവിടെ നിന്ന് കാണിച്ചു തരാമെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് മറിച്ചിഞ്ഞെടുത്ത്. എന്തൊരു അഭിനയം ഇവിടെ മച്ചാനിപ്പോ വന്ന് വന്ന് ഭയങ്കര അഭിനയമാണ്. ഇത് സിനിമയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ.
നമ്മുടെ നാട്ടിലുണ്ടാവണ പോലെ തന്നെ കറ്റാർവാഴ ഇത്
അതിലെ സെയിം
നമ്മുടെ നാട്ടിലുണ്ടാവുന്നതല്ല, നാട്ടിൽ നിന്ന് പറിച്ച് ഇവിടെ കൊണ്ട് ഇട്ടതാണ്.
ഉണ്ടാവും, പക്ഷെ ഇത് കാടനാണ്. നാടനുണ്ട്, കാടനുണ്ട്,
കാട്ടിലത്തെയാണ്. ഓ,
നടനുണ്ട് കാടനുണ്ട്, പക്ഷെ ഇത് കാടനാണ്. ഇവന്മാരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവന്മാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവന്മാർ നാട്ടിലുള്ള എല്ലാ സാധനവും പറിച്ച് കാട്ടിക്കൊണ്ടുവന്നിട്ട് പറയും, ഇത് കാടനാണ് കാടനാണ്.
ഇത് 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 ചെത്തിപ്പൂവാണുള്ളത്.
ചത്തിപ്പൂവാണ്.
ചെത്തിപ്പൂ.
ആ എല്ലാവർക്കും അറിയുന്ന സാധനം തന്നെയാണത്.
ആ താമര.
പിന്നെ ഇത് താമരയാണ്.
ചെത്തിപ്പൂവും താമരയും പറിക്കാനാണ് കാട്ടിപ്പോയത്. അത് ഏർപ്പാടാക്കി അപ്പുറത്ത് വെച്ചേക്കോ കൊട്ടയ്ക്കകത്ത്, അവിടെ നിന്ന് എടുത്തോണ്ട് വന്നേ. എന്നിട്ട് പറയും കാട്ടിപ്പോയി പറിച്ചതെന്ന്.
ആ ഇതെങ്ങനെ കാട്ടിന്ന് കിട്ടോ?
താമരപ്പൂ കാട്ടിന് കിട്ടും, അത് വെള്ളത്തിൽ കിട്ടണതാണ്.
ആ ഇത് കാട്ടുതാമരയാണോ അല്ലെങ്കിൽ
ആ കാട്ടു താമരയാണ്.
ഞാൻ പറഞ്ഞില്ലേ, എന്ത് സാധനം കിട്ടിയാലും അതിന്റെ മേളിൽ കാട്ട് കാട്ട് ചേർത്ത് കൊടുക്കും. കാട്ട് തെറ്റി, കാട്ട് താമര, മറ്റേ കാട്ട് കറ്റാർവാഴ, ഇതാണ് ഉമ്മറുടെ മെയിൻ പരിപാടി. എന്നിട്ട് പറയും കാട്ടിൽ നിന്ന് ഉണ്ടാക്കിയത്. ഇത് നാട്ടിൽ നിന്ന് പറിച്ചോണ്ട് വന്ന് ഉടായിപ്പത്രം കാണിക്കുകയാണ് കള്ള ആദിവാസികൾ.
ഇതെന്താ ഐറ്റം?
നീലാംബരി ഉണ്ട്, അത് കൊടുവന്നേല പരിയ അതിന്റെ പേര്.
കൊടുവൻ. ആ
കൊടുവ നീല, അത് എവിടെ കേട്ടിട്ടുണ്ടല്ലോ. കൊടുവ നീല, ആ നമ്മുടെ നീലക്കൊടുവേലി. എടേ ഈ സാധനം തപ്പിയില്ലേ മറ്റേ ആടിനകത്ത് നമ്മടെ ഡൂഡ് ഇവിടെ വന്നത്, ഇത് ഈ സാധനം വരുന്നത്. കൊടുവന്നെല്ലി പേരൊക്കെ തിരിച്ചും കിട്ടും, കൊടുവനെല്ലി എന്നാക്കി നീലക്കൊടുവേലിയാടാ മണ്ടക്കുണാ പാസ്.
ഇത് കണ്ടോ, നമ്മൾ കാട്ടിലേക്ക് ഇറങ്ങി വന്നപ്പോഴേക്ക് ഇതൊക്കെ അവര് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
ഹസ്ബൻഡാക്കി
അതായത് വിശാലമായിട്ട് കിടക്കുന്ന കാടാണ്. ഇതില് നമ്മളൊക്കെ കയറി കഴിഞ്ഞാൽ എവിടെയൊക്കെ വഴി തെറ്റി പോകുമെന്ന് പറയാൻ പറ്റൂല.
ആ ഒളി തെറ്റിപ്പോ.
പക്ഷെ ഇവർക്ക് അറിയാം, കാട് അറിയണവരാണ് ഇവര്.
അതെ,
അതുകൊണ്ട് ഇവര് കറക്റ്റ് ആയിട്ട് ഇതൊക്കെ പോയി തപ്പിയെടുത്തോണ്ട് വരും.
അതാണ് കാടറിയാന്ന് പറയാ. രാവിലെ ആകുമ്പോഴത്തെ കണ്ണം മുണ്ടും മടക്കി കുത്തി ട്രൗസർ ഇട്ടോണ്ട് ഇറങ്ങും തെച്ചിപ്പൂ പറിക്കാനും പിച്ചിപ്പൂ പറിക്കാനും, എന്നിട്ട് കൊണ്ട് എണ്ണയ്ക്കകത്തിട്ട് കാച്ചാൻ വേണ്ടിയിട്ട്. എടാ ഈ സാധനമൊക്കെ വീട്ടിൽ വെച്ച് വളർത്തുന്ന സാധനമാണ്.
എന്നിട്ട് ഉടായിപ്പത്തരം അങ്ങ് കാട്ടീന്ന് പറിച്ചോണ്ട് വന്നതാണ്. എന്നിട്ട് ഈ തെച്ചിപ്പൂ കാട്ടീന്ന് പറിക്കുന്നത് കാണിച്ചാ ഇല്ലല്ല, ഈ പറയുന്ന നീലക്കൊടുവേലി മറ്റേ കൊടുവേലിയും കാട്ടീന്ന് പറിക്കുന്നത് കാണിച്ചാ പിന്നെ ഇവന്മാര് ചെല്ലി പറിക്കാൻ ചെല്ലുമ്പോ അവിടെ അങ്ങ് നിൽക്കുമല്ലോ, എന്നാ കാട്ടി പറിച്ചോ പറിച്ചാന്ന് പറഞ്ഞു. ഒരു മര്യാദക്ക് വിടറേ.
എന്നോട് മൊത്തം കൊതുകളേട്ടാ.
കൊതുകുണ്ട്.
കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇത് ഏതോ പുറമ്പോക്ക് ഭൂമിയാണ്, ഭയങ്കര കൊതുവാന്ന്. ആ കൊതുവിനെ കൂടെ തല്ലിക്കൊന്ന് കൊണ്ടുപോവാ, എണ്ണയ്ക്കകത്തിട്ട് വറുക്കുക, എന്നിട്ട് 108 തരം എന്നൊക്കെ പറയുന്നോ 109 തരമാക്കാം. പിന്നെ അല്ലാതെ അവര് കാട്ടിൽ നടന്ന് നടന്ന് നാട്ടിലെത്തി. ഇനി നാട്ടിലുള്ള പരിപാടിയാണ്. നാട്ടിലാണ് മറ്റേ സാധനം ഇട്ട് കിണ്ടുന്നത്.
ഭയങ്കര തിക്കുമാണ്, നല്ല ഷൈനിങ്ങും ആണ്.
ഷൈനിങ് കിട്ടും.
അത് ഒരാളുടെ മാത്രമല്ല കേട്ടോ, എല്ലാവരുടെയും, അതായത് ഒരു കുടുംബത്തിലുള്ളവരാണ്, അവരുടെ എല്ലാവരുടെയും മുടി ഇതുപോലെ ഇരിക്കണമെങ്കിൽ അത്
അത് ശരി, ഇതെല്ലാവരും ഒരൊറ്റ കുടുംബമാണ്. ഇത് ജനറ്റിക്കലി ഉണ്ടായ സാധനമാണ്. എന്നിട്ട് പറയും ഇവന്മാര് മറ്റേ മരുന്ന് തേച്ചുണ്ടായതാണെന്ന്. കൊള്ളക്കൊടയാടി മക്കളെ, നിരന്ന് നിൽക്കുന്ന എല്ലാം ഒറ്റ കുടുംബത്തിലുള്ളതാണെന്ന്. എന്തോ ഒരു ഉടായിപ്പാണെന്ന് പറയണേ. എനിക്ക് തോന്നുന്നു എണ്ണയുടെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഈ കുടുംബത്തിലുള്ള ഈ മുടി വളർത്ത ടീംസ് എല്ലാം കൂടെ കൊണ്ടുവന്നതാണ്. അതിനകത്തൊരു LGBT അണ്ണാച്ചിയും കൂടെ ഉണ്ട്. അണ്ണാച്ചി ഭയങ്കര നൈസ് പരിപാടിയാ.
ഈ കാണുന്ന ഐറ്റം ആണ്. എന്താ
എനിക്ക് ആ അണ്ണനെ കാണുമ്പോ നോക്കി എന്തൊരു ഓമനത്തുള്ള മുഖം നോക്കി,
പറയാ ഇവരുടെയൊക്കെ മുടിയുടെ രഹസ്യം. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു ആണിന് ഇത്ര മുടി,
ചിരി നോക്കി, ചിരി നോക്കി, എന്തൊരു ഓമനത്തുള്ള മുഖമല്ലേ അണ്ണ. മറ്റേ മഴവില്ലാണ് കേട്ടോ. ആ നിപ്പും നടത്തെല്ലാം കണ്ടിട്ട് മൊത്തത്തിലൊരു മഴവിൽ സെറ്റപ്പ് ഉണ്ട്.
ഇത് എത്ര നാളായി മുടി വളർത്തണു?
ഇത് 3 മാസം.
3
3 മാസം.
3 മാസം കൊണ്ട് അത്രയും മുടി. വിശ്വസിച്ച് വിശ്വസിച്ച് കേട്ടോടെ, വിശ്വസിച്ച്.
ഇത് ಒಂಚೆ ನಿಮಗೆ 2-3 കൊല്ലത്തിന്റെ മുടികളല്ല, ഇത് മിനിമം ഒരു വർഷം, ഇത് 9 മാസം 10 മാസം.
ഇത്ര ആ ആ
ആ
ഇതെന്തോടെ പ്രസവത്തിന്റെ കണക്ക് പറയുന്നത്? ഇത് 9 മാസം 10 മാസം മുടി വളർത്തിയ കണക്ക് പറഞ്ഞ. ആ നീളമുള്ള മുടി ഒരു വർഷം കൊണ്ടൊക്കെ വളർത്തിയെടുത്തെന്നൊക്കെയാണ് ഗൈസ് പറയുന്നത്. ഇവര് ജനിച്ചപ്പോ തൊട്ടേ വളർത്തിക്കൊണ്ടിരിക്കുക, പിന്നെ വെട്ടിയിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. ഇവരെല്ലാവരും ഒറ്റ കുടുംബത്തിലെയാണ്. റത്താൻ സിംഗ് എന്നുള്ളതൊക്കെ നല്ല മുടി ഉണ്ടായിരുന്നു, അതിന്റെ ജീൻ പകർന്ന് കിട്ടിയ സാധനമാണ്. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ എണ്ണ തേച്ചുണ്ടാക്കിയാന്ന് പറഞ്ഞ് നമ്മളെ പറ്റിക്കാനുള്ള പ്ലാനാണ് കേട്ടാ.
അല്ലെ, കാണാൻ പറ്റുമല്ലേ?
കാണാം. ഓക്കെ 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 ഓക്കെ.
അപ്പൊ ഞാൻ കണ്ട ഈ കാണുന്ന മുടിയുള്ള ചേച്ചിമാരുടെ ചേട്ടന്മാരുടെ രഹസ്യം.
ഇത് ഈ കാണുന്നതെന്ന് പറയുമ്പോ തന്നെ മറ്റേ കൂന്തൽ ഇങ്ങനെ പരിപാടി തുടങ്ങും, പരിപാടി തുടങ്ങും. ഇവര് പെയ്ഡാണ് ഗൈസ്, സത്യത്തിൽ ഇവര് പെയ്ഡ് വർക്കേഴ്സാ. കണ്ടോ പരിപാടി തുടങ്ങുന്നുണ്ട് കണ്ടോ. ആരെങ്കിലും മുടിയെ 3 പറഞ്ഞു കഴിഞ്ഞാൽ തടവാൻ തുടങ്ങിക്കോണം, അതാണ് ഓർഡർ. അതാണ് 3 തുടങ്ങി കഴിഞ്ഞാൽ തടവിക്കോണം.
അങ്ങനെ ഈ കാട്ടിൽ നിന്നൊക്കെ ശേഖരിച്ചുകൊണ്ടിരുന്ന പച്ചമരുന്നാണ് നമ്മുടെ ബാക്കിൽ ഈ കാണുന്ന ഐറ്റംസ്. 108 108 തരം പച്ചമരുന്നുകളാട്ടാ.
8 തരമുള്ള
ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നതെല്ലാം ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ വേണ്ട സാധനങ്ങളാണ്.
108 തരം സാധനങ്ങൾ വെച്ചിട്ടാണ് ഗൈസ് ഇവർ എണ്ണ ഉണ്ടാക്കുന്നത്. ജിയോ മച്ചാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഹ്യൂജ് ക്വാണ്ടിറ്റി എന്ന് വെച്ചാൽ ഒരു കൊട്ടയ്ക്കകത്ത് നിറയെ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് ഈ കൊട്ടയൊക്കെ നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും. നിങ്ങൾ ഈ കൊട്ടയൊന്ന് നോക്കിയേ, കണ്ട ഈ സാധനം കണ്ട? ഈ സാധനത്തിന്റെ അടിയിൽ മറ്റേ എന്തോ ചാക്കോ തുണി എങ്ങാണ്ട് വെച്ചിട്ട് അതിന്റെ മേളി മാത്രമേ സാധനം ഇട്ടിട്ടുള്ളൂ. ഇത് എല്ലാം കണ്ട് അങ്ങനെയാണ് അവന്മാർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നമ്മളൊരു കൊട്ട നിറഞ്ഞു നിൽക്കുവാണെന്ന്.
മറ്റേ തുണി വെച്ച് നിറഞ്ഞിട്ട് അതിന്റെ മേളിൽ ഇച്ചിരി ഇച്ചിരി പരിപാടിയാണ്. കാരണം ഇതിനകത്ത് ഇച്ചിരി തികഞ്ഞില്ല, അതുകൊണ്ട് കൃത്യമായിട്ട് അത് കാണാൻ പറ്റും. ബാക്കി എല്ലാം ഈ പരിപാടി തന്നെയാണ്. അല്ലാതെ ഇത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഉടായിപ്പ്, വേറെ ഉടായിപ്പ്.
നമ്മളിപ്പോ നേരത്തെ ചേട്ടന്മാരുടെ ചേച്ചിമാരുടെ മുടി കണ്ടായിരുന്നു. അപ്പൊ അതുപോലത്തെ മുടി കിട്ടണേ നമ്മൾ എന്തിനാ ചെയ്യണ്ടേ? ഇത്
നമ്മളൊന്നും ചെയ്യണ്ട, നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും നല്ല മുടി ഉണ്ടായാൽ മതി. അവർക്ക് മുടി ഉണ്ടെങ്കിൽ നമുക്കും മുടി ഉണ്ടാവും, അവർക്ക് മുടിയില്ലെങ്കിൽ നമ്മളിരുന്ന് മൂഞ്ചും. വേറെ ഒരു പരിപാടിയും ചെയ്തിട്ട് കാര്യമില്ല. വിട്ട വളിയും പോയ മുടിയും നമുക്ക് ഒരു കാലത്തും പിടിച്ചു നിർത്താൻ പറ്റൂല ഗൈസ്. ഉള്ള കാര്യമുണ്ട്, നേരായ സത്യമാണ്.
സാധാരണ ഉപയോഗിച്ചാലും മതി.
ഉപയോഗിച്ചാലും മതി.
ആദ്യത്തെ 3 മാസം ഇത് ഉപയോഗിക്കണം.
3 മാസം ഉപയോഗിക്കണം. പക്ഷെ ആൺമക്കൾക്ക്
ആനമക്കളോ? എന്തോടെ ആനമക്കള്? ഇതെന്താ ആനയ്ക്ക് നിൽക്കുന്ന എണ്ണ വല്ലോ ആണോടെ? പുറകെ നിൽക്കുന്ന ആരടാ? സീക്രട്ട് ഏജന്റാ? സീക്രട്ട് ഏജന്റ് ഫോട്ടോ ആണ്. ആണ്ട് ഇത് ആണ്ടാ, ഇത് നമ്മുടെ സീക്രട്ട് അണ്ണനല്ലേ? അണ്ണന്റെ ഇതിന്റെ മുടിയുടെ പരസ്യത്തിന് പോയാ? ഇതെപ്പോ പോയി? ബിഗ് ബോസിൽ ഇറങ്ങി ഈ പരിപാടിക്ക് പോയാ?
സ്പെഷ്യലാണ്. ഇതെന്താണ് ചേട്ടാ?
ഇത് എൽമുരി ബെൽമുരിയാണ്.
എൽമുറി ബെൽമുറി.
ഇത്
എൽമുരി ബെൽമുരി, ഇത് ഞാൻ എവിടെയൊക്കെ ഉണ്ട്. ആ പാനിപൂരി, ബേൽപുരി, മസാലപൂരി. സത്യം പറയടാ, നീ പാനിപൂരി കച്ചവടക്കാരനല്ലേ? ബംഗാളി ഇവിടെ വന്ന് ഈ പരിപാടി കാണിക്കുമല്ലേ? അവൻ 1000 വർഷത്തിന്റെ പഴക്കമുള്ള സാമാനമെന്നും പറഞ്ഞ് നമ്മളെ പറ്റിക്കുവാണ്. അവന്റെ ബേൽപുരി പാനിപൂരി എന്തൊക്കെ ഉടായിപ്പത്ര നോക്കണേ.
ഇത് താമര ഫ്ലോറാണ്.
ആ, ഇത് ഇങ്ങനെ തന്നെ ഇടണോ?
അങ്ങനെ തന്നെ ഇടാം.
ഓ, ഈ തണ്ടപ്പാടി ഇടണോ?
ആ തണ്ടപ്പാടി ഇങ്ങനെ പൊട്ടിച്ചിടാ. ഇത്
എന്തുവാ തന്തേപ്പാടിയോ? ആടാ തന്തേപ്പാടാ, തന്തിനെ തന്തിനെ തന്താ, എന്തൊക്കെ കേക്കണ തന്തേ പാടിയിടാൻ. ഇനി അതുകൂടെ കേൾക്കാൻ ഇനി ബാക്കിയുള്ളു. തന്തേപ്പാട് തന്തേപ്പാട്.
അങ്ങനെ ദേ 108 തരം ആയുർവേദ
108 തരം സാധനം ചെമ്പിനകത്ത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. 12 മണിക്കൂർ ഇതിട്ട് ഇളക്കുമ്പോഴാണ് ഈ സാധനം നമുക്ക് കിട്ടുന്നത്. ഇതിനകത്ത് കോമഡി എന്താണെന്ന് വെച്ചാൽ ഇവന്മാര് ചെമ്പിന്റെ അടിവശം കണ്ട്, ഈ ചെമ്പിന്റെ അടിവശത്ത് തീയില്ല, പറ്റിയില്ല, മനസ്സിലായോ? തീ എന്ന് പറയുന്ന സാധനം ഇല്ല. നീ ഇങ്ങനെ എന്തോ മൂഞ്ഞാനാണ് ഇട്ട് ഇളക്കുന്നത്? എനിക്കത് മനസ്സിലാവാത്തത്. മനുഷ്യനെ പറ്റിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ. ഇതെങ്ങാണ്ട് ചിക്കൻ ഫ്രൈ പൊരിച്ചതിന്റെ ബാക്കി വന്ന എണ്ണ കുപ്പിക്കത്താക്കിയന്മാര് കൊണ്ടുവന്നേക്കാണ് ആദിവാസി ചിപ്പി കിപ്പി ഹെറോയിലെന്നും പറഞ്ഞിട്ട് കള്ളപ്പന്നികള്. അവന്റെ ബേൽമുരി പാനിപ്പൂരി.
അപ്പോ അതിന്റെ ഫൗണ്ടേഴ്സ് ആണ് ഇപ്പോ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ചേട്ടാ പേരെന്താണ്?
രവികുമാർ.
രവികുമാർ.
ശുക്ലേഷ്.
ശുക്ലേഷ്. അപ്പോ കേരളമായിട്ട് ഒരുപാട്
പേരെന്തുവാ? ശുക്ലേഷ്. പോയി, മൊത്തം പോയി. അല്ല, ഒന്നാം തരം പേര് ശുക്ലേഷ്. സൂപ്പർ. ശുക്ലേഷിന് ഇനി എന്തോ പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം ഗൈസ്.
15 ദിവസത്തിനുള്ളിൽ ഹെയർ ഫോൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആവും.
സ്റ്റോപ്പ് ആവും. ഓക്കെ, അവര് തരുന്ന ഉറപ്പാണ് കേട്ടോ നമ്മുടെ ഉറപ്പ്. കാരണം എന്താ പറയാ, 5 വർഷമായിട്ട് അവർ ചെയ്യുന്നതാണെന്ന് പറയുന്നത്. അതിന്റെതായ ഒരു
ശുക്ലേശ് വന്ന് പണി വാളി. നേരത്തെ പറഞ്ഞ 1000 കൊല്ലമായിട്ട് ഇവര് ചെയ്തു വന്ന പരിപാടിയാണെന്ന് ശുക്ലേശ് വന്നിട്ട് പറഞ്ഞ് 5 കൊല്ലമായിട്ട് ഇവര് ചെയ്യുന്ന പരിപാടിയാണ്. ഇനി ശുക്ലേശിന്റെ സാധനം വല്ല ഇതിനകത്തിട്ട് കിട്ടുന്നുണ്ടോ നമുക്കറിയത്തില്ല. ഈ 108 എന്നൊക്കെ പറഞ്ഞ് എന്റെ പൊന്നടാവേ. എന്നാലും എന്റെ ശുക്ലേശ്. അപ്പൊ ഇതായിരുന്നു ഗൈസ് നമ്മുടെ ചിക്കി പിക്കി ഹെയർ ഓയിൽ. എന്തായാലും ഈ ഒരു സാധനം ജിയോ മച്ചാൻ ഒരു 3 മാസം യൂസ് ചെയ്തിട്ട് മുടി വളർന്നതോ ഇല്ലയോ എന്ന് പറയണം കേട്ടാ. അതുകൂടെ പറഞ്ഞാലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ കൂടെ ഇപ്പൊ നമ്മൾ വിചാരിക്കൂലേ. നമുക്കിനി വേറൊരു ചിക്കി പിക്കി ഹെയർ ഓയിലിന്റെ സാധനം കാണാം ഗൈസ്. ഇതൊരു ഹിന്ദിക്കാരന്റെ പ്രൊമോഷനാണ്. പാട്ട് കോപ്പി റൈറ്റ്. മുടിയുടെ പരസ്യം കേട്ടോ, മുടിയുടെ പരസ്യം. നിങ്ങൾ തെറ്റിദ്ധരിക്കില്ല, മുടിയുടെ പരസ്യം തന്നെ കൊണ്ടു. ഇവനെ അറിയാമോ? ഇവൻ സ്ഥിരം ഹിന്ദിയിലെ മെയിൻ അയാളാ, മെയിനാ, അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ളേ. മുടിയുടെ പരസ്യമാണ്, വേറെ രണ്ടെന്നൊന്നും വിചാരിക്കില്ല കേട്ടോ. കണ്ട കണ്ട അണ്ണൻ വന്ന്, അണ്ണൻ കുപ്പിയുമായിട്ട് വന്ന്, അണ്ണൻ സാധനമായിട്ട് വന്ന്, എല്ലാം മറ്റേ സാധനം പറ്റില്ല, ചിക്കൻ ഫ്രൈ വറുത്ത എണ്ണയുടെ സംഭവം തന്നെ എല്ലാം ഈ പരിപാടി തന്നെ. കണ്ടോ പരിപാടി തുടങ്ങി. കണ്ട
तेल बनाता है नहीं, असली बनाते हैं। बताओ ना गुरुजी।
കണ്ട ഇവന്മാരുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ആദ്യം വലിയൊരു ബാനർ അടിക്കും, അതിനകത്ത് ഫോൺ നമ്പർ മറ്റേ മുടി വളർത്തിയ ആൾക്കാർ 5 എണ്ണത്തിന് പിടിച്ച് ഫ്രണ്ടിലേക്ക് നിർത്തും. ഇതാണ് ഇവന്മാരുടെ സ്ഥിരം പരിപാടി. എന്നിട്ട് പറയാം ആദിവാസിയാണ്, ചിക്കി പിക്കാണ്, മാങ്ങാത്തൊലിയാണ്, മാങ്ങാണ്ടിയാണെന്ന്.
और तो और सबसे बड़ी बात यह है, इनके जो आपके घने घने बाल दिख रहे हैं,
ഇത് ആദിവാസി നീലാംബരി. ഇത് മറ്റേത് ആദിവാസി ചിക്കി പിക്കിയായിരുന്നു, ഇത് ആദിവാസി നീലാംബരി.
ओरिजिनल तेल चाहिए तो आप इस नंबर पे व्हाट्सअप करो।
ഇത് മറ്റേ മൊത്തം ഇങ്ങനെ ഓ ലാ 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 ലാ. ഇതാണ്. ഇതിനു വേണ്ടി മാത്രം പൈസ കൊടുത്തിർത്തേക്കും എല്ലാം തോന്നില്ല. തമിഴ് സിനിമയിൽ ഇടിക്കാൻ വരുന്നവരാണെന്ന് തോന്നുന്നു കേട്ടോ. അണ്ണന്റെ ഒക്കെ നൃത്തമുണ്ടോ നോക്കിയാ നോക്കിയാ, അങ്ങനെ എവിടാണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ ആദിവാസി ഹെയർ ഓയിൽ. പലതരം ആദിവാസികളുണ്ട്, എല്ലാ ആദിവാസികൾക്കും ഇതുപോലെ ഹെയർ ഓയിലുണ്ട്. ഒരു 2000 3000 വർഷങ്ങളൊക്കെ പഴക്കമുള്ള മറ്റേ അപ്പൂപ്പന്റെ കോണകം തരുന്നതിന്റെ കൂട്ട് കൈമാറി കൈമാറി വന്ന് അവരുണ്ടാക്കി തരുന്ന സാധനമാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് പോയി മേടിക്കാം. നല്ലതാണെങ്കിൽ നിങ്ങൾ വന്ന് കമന്റ് ചെയ്യും ആദിവാസി ഹെയർ ഓയിൽ. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.